സ്നേഹമുള്ളവരെ, തപസ്സുകാലത്തിൽ ഒന്നാമത്തെ ഞായറാഴ്ച ഈ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ, കർത്താവിൻ്റെ പ്രലോഭനം അത് വായിക്കുമ്പോൾ, നമ്മൾ ഈ തപസ്സുകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മളെ നമ്മുടെ നോയമ്പൊക്കെ മുറിഞ്ഞു പോകത്തക്ക വിധത്തിൽ നമുക്ക് പ്രലോഭനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന നിമിഷം മുതൽ നമുക്ക് ചിലപ്പോൾ നമ്മളെന്ന് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലാകും, എന്നും പ്രാർത്ഥിക്കുന്ന കാര്യമാണല്ലോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. അപ്പോൾ നമ്മൾ അത് പ്രാർത്ഥിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു ഇല്ലേ കുരിശടയാളം പോലും ഒരു പ്രലോഭനം നമ്മൾ വീണു പോകാം. അതായത് ഒന്നാമത്തെ പ്രലോഭനം കല്ല് അപ്പമാകാൻ പറയുക, പെട്ടെന്ന് കാര്യങ്ങൾ നേടാനുള്ള ശ്രമം. നമുക്കൊരു കുരിശടയാളം പോലും ഇല്ലേ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന ഒരു രീതി ചിലപ്പോൾ വരാം, ചില പെട്ടെന്ന് വരാം. ഇങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് പലരെയും. അപ്പോൾ യഥാർത്ഥത്തിൽ പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് പുത്രനെ നമുക്ക് നൽകി. പിതാവിൻ്റെയും, ഇപ്പം കൈ താഴേക്കെടുക്കുമ്പോൾ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിനാൽ നമ്മളെ വിശുദ്ധീകരിച്ച് വലതുഭാഗത്തേക്ക് മാറ്റി. അതാണ് അതിൻ്റെ അർത്ഥം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, അല്ലേ? അതാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ അതുപോലും പ്രലോഭനത്തെ നമ്മൾ വീണു പോകുന്നില്ല. ധൃതി, ചില തുടക്കം നന്നായാൽ ഒടുക്കം എല്ലാം നന്നാവും. പ്രാർത്ഥനയുടെ തുടക്കം പോലും പലപ്പോഴും നന്നാക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അനുനിമിഷം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രലോഭനങ്ങളിൽ പെട്ടാണ്. നമുക്ക് പെട്ടെന്ന് ഇല്ലേ കുറച്ച് അധ്വാനം പെട്ടെന്ന് വളരണം, അത് നമ്മളെ വീഴ്ത്തുന്ന ഒരു പ്രലോഭനമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരെ വളരെ നല്ല ഭംഗിയായിട്ട് ആകർഷിക്കുന്ന ഒരു പ്രലോഭനമാണ് തൊട്ടിൽ കെട്ടൽ. തൊട്ടിൽ കെട്ടൽ, അത് ഒരു ഏതെങ്കിലും ഒരു മരത്തെ കൊണ്ട് കെട്ടിയാൽ കുഞ്ഞുണ്ടാകും എന്നുള്ളത് ഭയങ്കര ഒരു പ്രലോഭനം. പക്ഷെ അതൊരു ദുരാചാരമാണ്. ഞങ്ങളിവിടെ പറയാറില്ല, കാരണം അത് അവരവൻ്റെ മിടുക്കാണ്. കാശും പോവും, ഒന്നും നടക്കുകയില്ല. യഥാർത്ഥത്തിൽ ദൈവമാണ് അനുഗ്രഹിക്കുന്നത്. ദൈവത്തോട് ചേർന്ന് നിൽക്കണം. മുട്ടിൽ നിരങ്ങൽ ഒരു സമയം പ്രലോഭനവും ഒരു സമയം അനുഗ്രഹമാണ്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ അങ്ങ് നിരങ്ങിയാൽ കിട്ടാവുന്ന കാര്യം ചിലവർ രാപ്പകൽ പ്രാർത്ഥിച്ചും വർഷങ്ങൾ തമ്പുരാൻ്റെ കൂടെ നടന്നും കർത്താവിനെ പിടാ വിടാതെ ഇങ്ങനെ പിടിച്ചും ആണ് അവർ അനുഗ്രഹം പ്രാപിക്കുന്നത്. അപ്പോൾ ഒരു ഒരു മണിക്കൂറത്തെ മുട്ടുനിരങ്ങൽ കൊണ്ട് എനിക്ക് അനുഗ്രഹം കിട്ടണം അങ്ങനെ വിചാരിച്ചാൽ അത് പ്രലോഭനായി. പക്ഷേ അത് ത്യാഗപൂർവം ചെയ്തു കഴിഞ്ഞാൽ കർത്താവിൻ്റെ സഹനത്തോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള സുന്ദരമായ അവസരമാണ്. ഒരു കുഞ്ഞു സഹനം, കുഞ്ഞു സഹനം. അപ്പോൾ ഇത് പ്രലോഭനത്തിൽ പെടാതിരിക്കാനാണ് ഈശോ നിങ്ങൾ ഉപവസിക്കുമ്പോൾ മുഖം കഴുകണം എന്ന് പറയുന്നത്. നമ്മൾ മുട്ട് പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് മുട്ടി നിരങ്ങി മുട്ടും പൊട്ടിച്ച് ഞാൻ മുട്ടിന് നിരങ്ങിയിട്ട് സംഭവിച്ചാണെന്ന് പറഞ്ഞ് ഒരാഴ്ച അവധിയൊക്കെ എടുത്ത് ഭയങ്കര പ്രലോഭനായി.
നമ്മുടെ പരിഹാരം പോലും ആരും അറിയരുത്. നമ്മളൊരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ പരിഹാരം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീണു. ക്രെഡിറ്റ് എടുക്കുക. അപ്പോൾ ഈ കായൻ കായൻ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിച്ചതാണ്. വേണ്ടാത്തതൊക്കെ, കർത്താവിന് കൊള്ളാത്തതൊക്കെ. ചില ആളുകൾ കീറിയ നോട്ട്, ഒരിടത്തും എടുക്കാത്ത നോട്ട് കൊണ്ടുവന്ന് പള്ളി കൊണ്ടുവന്ന് നേർച്ചയിടും. അപ്പോൾ ഒരു ഒരു ഗുണവുമില്ലാത്ത കാഴ്ച സമർപ്പിച്ചിട്ട് അവന് ക്രെഡിറ്റ് വേണം. ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, ഒരു നല്ല മനസ്സ് പോലുമില്ല, എന്നിട്ട് റിവാർഡെല്ലാം വേണം എന്നുള്ളത്. മൂത്ത മകൻ മൂത്ത മകൻ വീട്ടിൽ വീട്ടിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്, തൻ്റെ പിതാവിൻ്റെ കൂടെയാണ് എന്ന് അവൻ വിചാരിച്ചങ്ങനെ ഇരിക്കുക. ഞാൻ കർത്താവ് തമ്പ അപ്പൻ്റെ കൂടെയാണ് ഞാൻ എന്ന് വിളി വിചാരിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അവന് പെട്ടെന്ന് ഇളയവൻ കയറി വന്ന് പിതാവ് ഇളയവനങ്ങ് ബഹുമാനിക്കുന്നുണ്ടപ്പോൾ അവൻ്റെ ഇതൊക്കെ പോയി. അപ്പോൾ അത് പ്രലോഭനാണത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ക്രെഡിറ്റ് എടുക്കാൻ നോക്കും. ഒരു ഒരു പള്ളിയിൽ പള്ളിയിൽ അമ്പതിനായിരം രൂപ മുടക്കി പള്ളിക്ക് പെയിൻ്റ് അടിച്ചു. അപ്പോൾ ഒരു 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 അയ്യായിരം രൂപ ഇട്ട ഒരാൾ ആ പള്ളിക്കാരനല്ലാത്ത വേറൊരാളെ കണ്ടപ്പോൾ അയാൾക്കറിയില്ല ഇവിടെ എങ്ങനെയാണ് പള്ളിക്ക് പെയിൻ്റ് അടിച്ചത്. ഞാനാണ് പള്ളിക്ക് പെയിൻ്റ് അടിച്ചത് അങ്ങ് പറയാ, ഞാനാണ് പള്ളിക്ക് പെയിൻ്റ് അടിച്ചത്. അർഹിക്കാത്ത ക്രെഡിറ്റ് എടുക്കുക, അത് എന്തൊരു പ്രലോഭനാണത്, അയാൾ പോലും അറിയാത്ത. അപ്പോൾ ഒരു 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 കാര്യം ഒരാൾ സ്പോൺസർ ചെയ്തു. അപ്പോൾ അത് അയാൾ പറഞ്ഞു ആരോടും പറയരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് പള്ളി പോലും പറഞ്ഞില്ല. ഒരു പത്ത് ഏഴായിരം രൂപയുടെ മുടക്കമുള്ളൂ. അപ്പോൾ അത് ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്കറിയില്ല. പുതിയ വികാരി അച്ഛൻ വന്നപ്പോൾ ക്രെഡിറ്റ് എടുക്കുന്ന, അർഹിക്കാത്ത ക്രെഡിറ്റ് എടുക്കുന്ന ആൾ അച്ഛനോട് പറയണ, അത് ഞാനാണ് ചെയ്തതെന്ന്, അത് പൈസ മുടക്കിയത് ഞാനാണ്. അച്ഛൻ വിശ്വസിച്ചു. ഇപ്പം അങ്ങനെ കുറേ ആളുകളുണ്ട്, കുറേ മനുഷ്യരുണ്ട്. നമ്മൾ വീട്ടിൽ നമ്മളിപ്പോൾ ചോദിക്കുകയാണ്, നീയാണോ അത് ചെയ്തത്, നീയാണോ അത് ചെയ്തത്? നമ്മളായിരിക്കില്ല, ചിലപ്പോൾ നല്ലൊരു കറിയായിരിക്കാം, നല്ലൊരു ചായ ആയിരിക്കാം, അടിപൊളി ചായയാണ്, നീയാണോ അത് ഉണ്ടാക്കിയത്? നമ്മളായിരിക്കില്ല, ഞാൻ ഞാനാണ് ഞാൻ ഞാനാണ് അത് ഉണ്ടാക്കിയത്. അങ്ങനെ പറയുന്നൊരു സ്റ്റൈല് വരുന്നുണ്ടെങ്കിൽ പ്രലോഭനത്തിൽ വീണു, അത് ഞാനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ. ഇനി വാക്ക് കൊണ്ട് മാത്രം ജീവിക്കുന്ന, അപ്പം കൊണ്ട് മാത്രമല്ല, വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത്, വചനം കൊണ്ട്. അപ്പോൾ വിവാഹ വാക്ക് കൊടുത്തില്ല, തമ്പുരാൻ്റെ മുമ്പിൽ വിവാഹ വാക്ക് കൊടുത്തിട്ട് ഇഷ്ടപ്പെടാത്തൊരു കാര്യം വന്നു കഴിഞ്ഞാൽ, കുറച്ച് അവഹിതമൊക്കെ ഇല്ലെങ്കിൽ എന്തൊരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തന്നെ ഒരു പരിഹാരം തേടിപ്പോയാൽ, കർത്താവ് പറഞ്ഞിട്ടില്ലേ, നിനക്ക് നിന്റെ കുരിശുമെടുത്ത് പിന്നാലെ വരിക. അപ്പൊ ജീവിതത്തിൽ ചിലത് ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല എന്ന എന്ന് വന്നാലും അതൊരു കുരിശായിട്ടെടുത്ത് കർത്താവിൻ്റെ കൂടെ നടക്കുന്നതിന് പകരം നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്തിയാൽ അത് പ്രലോഭനമായില്ലേ? വാക്ക് തെറ്റിച്ചില്ലേ?
വാക്ക് തെറ്റിച്ചില്ല, വാക്ക്. അതാണ് മറിയം പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞത്. യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്ത് നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. നമുക്കതിന് പറ്റില്ല. അങ്ങനെ കൂടെ നിൽക്കാൻ, വാക്കും പാലിച്ച് കർത്താവേ ഞാൻ നിന്നോളാമെന്ന് പറഞ്ഞ് നിൽക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമുക്ക് ഇപ്പം തന്നെ ശരിയാണല്ലോ, ഇപ്പം തന്നെ എല്ലാം വേണം, ഇപ്പം വന്ന് എനിക്ക് ഇപ്പം തന്നെ കിട്ടണം. അപ്പോൾ അതൊരു പ്രലോഭനമാണ്, അത് പ്രലോഭനം. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നമ്മളൊന്ന് ധ്യാനിക്കണം കുറച്ച്. ഈശോയെ, ഞാൻ എനിക്ക് എളുപ്പത്തിൽ നന്നാകാനുള്ള ശ്രമമുണ്ടോ? എളുപ്പത്തിൽ നന്നാകാൻ വേണ്ടി പല ഇല്ലേ ഓൺലൈൻ പണത്തട്ടിപ്പിടപാടുകളിലൊക്കെ പെട്ട് തട്ടിപ്പ് നടത്തി ഇങ്ങനെ തട്ടിപ്പിൽ പെട്ട് കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. പെട്ടുപോയി, ആരോടും പറയാൻ പറ്റണില്ല. പെട്ടെന്ന് നന്നാകാൻ ശ്രമിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ വീഴില്ലായിരുന്നു, അല്ലെങ്കിൽ അക്കണിയിൽ വീഴില്ലായിരുന്നു. ഇനി രണ്ടാമത്തെ പ്രലോഭനാണ്, എന്നെ ആരാധിക്കുക. എന്നെ ആരാധിച്ച് പിശാചിൻ്റേതാണെന്ന് ആരാ പറഞ്ഞത്? അതെല്ലാം പിശാചിൻ്റേതാണ്. പിശാച് അങ്ങ് പറയുക ഇതെല്ലാം എൻ്റേതാണെന്ന്, ഇതെല്ലാം എൻ്റേതാണെന്ന് പിശാച് അങ്ങ് പറയുക. അപ്പോൾ പിശാചിനെ നമ്മളെ വീഴ്ത്താനുള്ള കെണികൾ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം അധ്യായം ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം തന്നെ പിശാചിന്റെ കെണിയാ. വീണു. അപ്പൊ സ്ത്രീ പറഞ്ഞു, സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാമെന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ അത് തൊടുക പോലും അരുത്, ഭക്ഷിച്ചാൽ ഞങ്ങൾ മരിക്കും എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സർപ്പം ഉടനെ പറഞ്ഞു, നീ മരിക്കല. അപ്പൊ നമ്മളെ പറ്റിക്കുന്നത് ആരാ? പെട്ടെന്ന് ഈ ദൈവാരാധനയുടെ മേഖലയിൽ നമുക്ക് ഈജിപ്തിൽ നിന്ന് അവരെ പൂട്ടിക്കൊ കൂട്ടിക്കൊണ്ടുവന്നത് ഈജിപ്തിൽ നിന്ന് അവരെ കൂട്ടിക്കൊണ്ടുവന്നത് മലമുകളിൽ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ച് കൊണ്ടുവന്നത്. പക്ഷെ അവർ വഴിയാത്രക്കിടയിൽ എത്രയോ വിഗ്രഹങ്ങളെ ആരാധിച്ചു. കുടുംബ പ്രാർത്ഥന കുടുംബ പ്രാർത്ഥന എത്ര നിസ്സാരമായിട്ടാണ് ഒഴിവാക്കുന്നത്. നമുക്ക് പ്രയോറിറ്റി വേറെ കാര്യങ്ങളായില്ലേ, കർത്താവല്ലാത്ത പ്രയോറിറ്റികൾ. ഒരു വീട് പണിയുന്നവൻ്റെ വിഷമം അറിയാം. കർത്താവ് തമ്പുരാൻ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഒരു വീട് പണിയാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു വീട് പണിതിട്ട് തമ്പുരാൻ അവിടെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ട് പിന്നെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന ആളുകൾ, ആളെണ്ണം കൂടിയാൽ അഭിഷേകമുണ്ടാകും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവിടെ മധ്യേ ഞാനുണ്ടായിരിക്കും. മത്തായി പതിനെട്ട് ഇരുപത്. എന്നിട്ട് അമ്മ ഒറ്റക്ക് പ്രാർത്ഥിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. കർത്താവിന് നന്ദി പറയാൻ കിട്ടുന്ന അവസരമാണ് കുടുംബ പ്രാർത്ഥനയെങ്കിലും, കർത്താവിനെ ആരാധിക്കാൻ കിട്ടുന്ന അവസരമാണ് കുടുംബ പ്രാർത്ഥനയെങ്കിലും അതുപോലും നമുക്ക് പറ്റുന്നില്ലല്ലോ.
കുടുംബ പ്രാർത്ഥന. ഈ ചില ആളുകളുണ്ട്, ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, ഷൊർണൂർ ആയിരിക്കുമ്പോൾ ഇങ്ങനെ കോഴിക്കോടെന്ന് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് ഓശാന ഞായറാഴ്ച കാൽനടയായിട്ട് മലയാറ്റൂര് പോക്ക്. അപ്പോൾ അവരിങ്ങനെ വരും, ഞായറാഴ്ച അവിടെ നിന്ന് പുറപ്പെട്ട് ഒരു ചൊവ്വാഴ്ചയൊക്കെ ആകുമ്പോൾ അവർ ഷൊർണൂരെത്തും. എന്നിട്ട് അങ്ങനെ മലയാറ്റൂര് എത്തി അവിടെ ദുഃഖവെള്ളിയാഴ്ചയും എല്ലാം ഇതെല്ലാം കഴിഞ്ഞ് ശനിയാഴ്ച ശനിയാഴ്ച തിരിച്ച് നാട്ടിലെത്തിയെങ്കിലായി. നമ്മൾ വിചാരിക്കും മലയാറ്റൂര് അടിപൊളി സംഭവമാണല്ലോ, നടന്ന് ത്യാഗം, ഈശോയുടെ കുരിശിൻ്റെ വഴി പോലെ നടന്ന്. പക്ഷെ വിശുദ്ധ വാരത്തിലെ വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇടവകയിൽ നടക്കുന്ന ത്രിദിന ശുശ്രൂഷ, പെസഹാവേഴം, വെള്ളി, ശനി, ഞായറാഴ്ച അവസാനിക്കുന്ന പെസഹ ത്രിദിനം, അത് എത്ര നിസ്സാരമായിട്ടാണ് ഒരേ ഒരു ശുശ്രൂഷ, വികാരി അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഒരേ ഒരു ശുശ്രൂഷ. പക്ഷേ അങ്ങനെ ഒരു ശുശ്രൂഷ നമ്മൾ എത്ര നിസ്സാരമായിട്ടാണ് അത് ഒഴിവാക്കി കളയുന്നത്. ഒരു കാൽനട കുരിശിൻ്റെ വഴി എന്നതിൻ്റെ പേരിൽ. അതൊരു വലിയ പ്രലോഭനമല്ലേ? വർഷത്തിലൊരിക്കൽ ഒരു ഇടവകപ്പള്ളി നടക്കുന്ന ശുശ്രൂഷ നമ്മൾ വിചാരിക്കുക നല്ലതെന്ന്. എന്ത് വലിയ പ്രലോഭനമാണ്. അപ്പോൾ ഇങ്ങനെ ഇന്നലെ അങ്ങനെ ആവേ മരിയ സെൻറ്ററിലെ പ്രാർത്ഥന കഴിഞ്ഞ് കുമ്പസാരക്കൂട്ടിലേക്ക് വരുമ്പോൾ ഏഴേകാല് ഒരു ടീം പെട്ടെന്ന് ആ മരച്ചോട്ടി ഫോട്ടോ എടുക്കണം. ഫോട്ടോ അല്ല, ഫോട്ടോ എടുക്കാനല്ല, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം എന്നാണ് പറഞ്ഞത്. പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തൊട്ട് മുമ്പിൽ ആവേ മരിയ നിൽക്കുക, ആവേ മരിയ സെൻറ്റർ നിൽക്കുക. അപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കണം. എനിക്ക് പെട്ടെന്ന് മനസ്സിലായത് അവർക്ക് ഫോട്ടോ എടുത്തിട്ട് അത് പുതിയ മണവാളനോ മണവാട്ടിയോ ഒക്കെ ആണെന്ന് തോന്നുന്നു. പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല, അവർക്കൊരു അച്ഛൻ ഇങ്ങനെ തലയൊക്കെ വെക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രലോഭനം അത് വീഴരുത്. നമ്മൾ ഞങ്ങൾക്കുള്ള ഒരു ഒരു ഞങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു പ്രലോഭനം, വഴിയരികിലൊന്നും പ്രാർത്ഥിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവേ മരിയയിലാണ് ആശീർവാദം കൊടുക്കാനുള്ളത്. അപ്പോൾ നോക്കിക്കേ, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ദൈവമായ കർത്താവിനെ ആരാധിക്കണം. അങ്ങനെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ അവിടെ ഒരു പ്രലോഭനമുണ്ട്. അതിൽ രാജാവേ, അപ്പൊ അന്യദേവനെ ആരാധിക്കാൻ പറഞ്ഞപ്പോ അവർ പറയുകയാണ്, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടെ നിന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടെ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെ ആരാധിക്കല. അതാണ്, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ നിന്നെ വിടിയല്ല കർത്താവ്. ഉള്ളിൽ കർത്താവിനെ കിട്ടിയാൽ പിന്നെ കർത്താവിനെ വിടില്ല. ഒരു നിസ്സാര കാര്യത്തിന് പോലും കർത്താവിനെ വിടില്ല. ഇനി മലമുകളിൽ നിന്ന് ചാടാൻ പറയുകയാണ്. മലമുകളിലെ ചാട്ടം. ഈ ചാട്ടം നമ്മൾ വെറുതെ ഒന്ന് നമ്മൾ കുറച്ച് ചാടാൻ ശ്രമിക്കുന്നുണ്ട് വീട്ടിലല്ലേ, കുറച്ച് ചാടാൻ ശ്രമിക്കുന്നുണ്ട്. അത് അഹങ്കാരത്തിൻ്റെ മേഖലയാണ്. വർത്തമാനം പറഞ്ഞ അമ്മയുടെ മുമ്പിൽ ചാടിയല്ലേ, എന്തൊരു ചാട്ടമാടി നിനക്ക് എന്ന് ചോദിച്ചാൽ അത് അഹങ്കാരമാണ്. അഹങ്കാരത്തിൻ്റെ ചാട്ടം.
അഹങ്കാരം. അപ്പോൾ ചുളു പെട്ടെന്ന് പെട്ടെന്ന് അനുഗ്രഹം വേണം, അത്ഭുതം വേണം, അത്ഭുതത്തിലൂടെ എനിക്ക് അനുഗ്രഹം ഉണ്ടാകണം. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം നാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ട് ലഭിക്കാത്തത്, നിങ്ങൾ ചോദിച്ചിട്ട് ലഭിക്കാത്തത് നിങ്ങൾ നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി തിന്മയായിട്ടുള്ളത് ചോദിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു അത്ഭുതത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാനാണെങ്കിൽ ദൈവം ഒരു ജാലവിദ്യക്കാരനായി മാറിയില്ലേ? ഈശോ യഥാർത്ഥത്തിൽ ഈശോയ്ക്ക് വേണ്ടി പോലും അത്ഭുതം പ്രവർത്തിച്ചിട്ടില്ല. ഒരു അത്ഭുതം അത്ഭുതം കാണാൻ വേണ്ടിയിട്ടല്ല, കർത്താവിൻ്റെ കൂടെ നിന്ന് കർത്താവിനെ സ്നേഹിക്കാനുള്ള വിളിയാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് തന്നെ ഇനി സ്വയം ഒന്ന് നോക്കിയാൽ, സ്വയം ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്രലോഭനങ്ങൾ നമുക്ക് പിടികിട്ടും. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മ നമുക്ക് നല്ലൊരു മധ്യസ്ഥയാണ്. കർത്താവിൻ്റെ കൂടെ നിന്ന് ഇട്ടിട്ട് പോകാൻ തോന്നിയ കുറേ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും മാതാവ് കർത്താവിൻ്റെ കൂടെ നിന്നും, കർത്താവിൻ്റെ കൂടെ നിൽക്കാനുള്ള കൃപ. ഈ തീർത്ഥാടനം ഒത്തിരി അനുഗ്രഹമാകട്ടെ. ഇവിടെയുള്ള അഭിഷേകം മരണം വരെ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ, എനിക്ക് കർത്താവെ എന്നെ അനുഗ്രഹിച്ചു ഞാൻ നിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ, അവൻ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണം. നമുക്കതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. ഈസ്റ്റർ സമ്മാനം നമുക്ക് ചോദിക്കാം. പെട്ടെന്ന് അങ്ങനെ ഈസ്റ്റർ സമ്മാനമൊന്നും കിട്ടില്ല. കല്ലറ പിളർന്ന് പുറത്തു വരുന്നവന് ഒരു സമ്മാനം തരാൻ സാധിക്കും. പക്ഷെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ചോദിക്കുക. നമ്മുടെ സ്നേഹം, നമ്മുടെ വിശ്വാസം, നമ്മുടെ ഭക്തി, നമ്മുടെ കുമ്പസാരം, നമ്മുടെ കുർബാന സ്വീകരണം, എല്ലാം നമ്മുടെ പ്രാർത്ഥന എല്ലാം ഈശോയ്ക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ അതിനൊരു മാന്യതയുണ്ട്. ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ട് കിട്ടണമെന്നുള്ള പ്രലോഭനത്തിൽ വീഴാതിരിക്കട്ടെ. ആമേൻ.